ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് ചെത്തിയിട്ട് വരാം.
അപ്പൊ നാല് ചോദ്യങ്ങൾ എനിക്ക് ചോദിച്ച് മുട്ടിയിട്ട് വയ്യ.
This program is sponsored by Theyyunni.
ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്ന അടികപ്പേര കൂട്ടമണിയാണ്.
നീ വന്നതുക്ക് അപ്പുറം എൻ മനസ്സുക്ക് റൊമ്പ സന്തോഷം.
എനിക്കും അങ്ങനെ തന്നെയാ.
അത് കഴിഞ്ഞ ആരും ഉണ്ടാക്കിയില്ലല്ലോ.
എന്ത്
പൈസ? നിങ്ങളോടാ ചോദിച്ചത്.
മനസ്സിലായി.
മനുഷ്യനെ പിടികിട്ടുന്ന ഭാഷ പറ സാറേ.
അത് കഴിഞ്ഞ ആരും പൈസ ഉണ്ടാക്കിയില്ലല്ലോ. അത്
എപ്പോ?
ആ പൊട്ടനൊന്നും മനസ്സിലായില്ല.
അല്ല, ഞാൻ പറഞ്ഞ അടികപ്പേരന് ശേഷം ആരെങ്കിലും ഒരു പ്രൊഡ്യൂസർ പൈസ ഉണ്ടാക്കിയോ? അത്
എന്റെ പടം ചെയ്തിട്ടോ?
ജോർ ജോർ അങ്ങനെ വരട്ടെ. എനിക്കിപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്.
എന്നെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഞാൻ പറഞ്ഞതാ സാറേ, അവൻ മറന്നുപോയതായിരിക്കും.
ശരി, എന്തൊക്കെ പറഞ്ഞാലും ടോട്ടൽ എത്ര ഹിറ്റ്?
ടോട്ടൽ അങ്ങനെ നോക്കുമ്പോ
പൈസ ഉണ്ടാക്കിയ എത്ര പടങ്ങള്?
ഓക്കെ ഓക്കെ.
ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച്?
അല്ല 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 വിനീത് ശ്രീനിവാസന്റെ ബ്രദർ ആയത്.
അല്ല,
സാരില്ലടാ, തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച്?
അല്ല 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 വിനീത് ശ്രീനിവാസന്റെ ബ്രദർ ആയത്.
അല്ല,
അദ്ദേഹത്തിന് നല്ല ഹ്യൂമർ സെൻസാ. ആ കൊച്ചൻ നല്ല മിടുക്കനാ.
എനിക്ക് അയാളൊരു മഹാബോറനായിട്ടാ തോന്നിയത്. ആളുകളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വരുത്തിക്കൂട്ടിയൊരു സംസാരവും അത് കേട്ട് ചിരിക്കാൻ കുറെ പേരും.
അങ്ങനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
ശ്രീനേട്ടൻ ഏതെങ്കിലും ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ധ്യാനെ അഭിനയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
വിജയേട്ടൻ അറിയാവുന്ന ശ്രീനിവാസൻ
എനിക്കറിയാവുന്ന ശ്രീനേട്ടൻ വിളിക്കില്ല.
ഗോപാൽജിക്ക് എന്നെ തീരെ വിശ്വാസമില്ലല്ലേ? എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമില്ലാത്തതായുള്ളൂ.
എനിക്ക് സിനിമയിൽ വരണം എന്നോ സിനിമയിൽ എന്തെങ്കിലും ആവണമെന്നോ ആഗ്രഹിച്ച് ഇവരെ പോലെ ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ആഗ്രഹമുണ്ട്.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം?
എനിക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇവിടെ ജീവിക്കാൻ എന്നെ ജോലിയുടെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോ ജോലി എടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ബോറായി പോയില്ലേ? ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പുട്ടൊക്കെ അടിച്ചിട്ട് അവർക്ക് പറ്റിപ്പോയില്ലേ?
Are you lazy? Are you lazy man?
സിനിമകൾ ചെയ്ത ഞാൻ ആളല്ലേ? നാല് വർഷത്തിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ സിനിമ ചെയ്ത, ഇന്ത്യയിൽ സിനിമ ചെയ്ത ആള് ഞാനായിരിക്കും.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
എണ്ണം നോക്കുമ്പോ അപ്പൊ ഞാൻ എങ്ങനെയാണ് ലേസി ആവുന്നത്?
അഭിനയിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ അഭിനയം എന്താണെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
സഞ്ജീവ് കുമാർ, അശോക് കുമാർ, നസീറുദ്ദീൻ ഷാ, പരേഷ് റാവൽ തുടങ്ങിയവർ അഭിനയിച്ച പടങ്ങൾ പോയി കാണ്. എന്നിട്ട് അഭിനയം എന്തെന്ന് പഠിക്കേ. ഇല്ലെങ്കിൽ നാട്ടിൽ പോയി വേറെ എന്തെങ്കിലും ജോലി എടുത്ത് കുടുംബം പുലർത്താൻ നോക്ക്.